അഖില, നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുവരുന്നൊരു പ്രവണത, അതായത് നാം ഒന്ന് നമുക്ക് രണ്ട്, എല്ലാ കുടുംബങ്ങളിലും രണ്ട് കുഞ്ഞുങ്ങൾ.
യെസ്.
പക്ഷേ അതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകൾ അല്ലെങ്കിൽ ഭാവിയിൽ ഈ രണ്ട് മാതാപിതാക്കൾക്കുണ്ടാവുന്ന പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നാണ് ചില പഠനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള ആളുകൾ പറയുന്നത്.
അതെ,
പ്രത്യേ പ്രത്യേകിച്ച് ഈ ഒരു കുഞ്ഞൊക്കെ ആണെങ്കിൽ നിർഭാഗ്യവശാൽ ആ കുഞ്ഞിന് ഒരു മരണം സംഭവിക്കുന്നു.
അതുണ്ടാവുന്നുണ്ട്.
നമ്മൾ അത്തരം വാർത്തകളൊക്കെ ഈയിടെ കണ്ടതും കേട്ടതൊക്കെയാണ്.
അതെ,
അങ്ങനെ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന മാതാപിതാക്കൾക്കുണ്ടാകുന്ന വലിയ വിഷമം, പ്രത്യേകിച്ച് അഖിലയ്ക്ക് ഇത് കൂടുതൽ പറയാൻ പറ്റും.
അത് തീർച്ചയായിട്ടും എനിക്ക് പറയാൻ പറ്റും.
അഖില അഖില ആ അച്ഛൻ അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോളാണ്.
ഞാൻ ഒറ്റ മോളാണ്, അതുകൊണ്ട് എനിക്ക് നല്ല രീതിക്കറിയാം. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സന്തോഷമായിരുന്നു.
ഉം ഉം
കാരണം നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും, നമുക്ക് ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കണ്ടല്ലോ.
ഉം ഉം
നമ്മളെ പുന്നാരിപ്പിച്ച് നമ്മളെ ഭയങ്കര സ്നേഹത്തോടെ അച്ഛനും അമ്മയും കൊണ്ട് നടക്കുന്നത്.
ഉം ഉം
അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷാ. പിന്നെ പിന്നെ അതൊരു നമുക്ക് ഇപ്പൊ എന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ ആണേലും അവരുടെ ചേട്ടനും ചേച്ചിയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോ നമുക്കൊരു ബുദ്ധിമുട്ടാ. ഓ, എനിക്ക് എനിക്കും ഒരു ചേട്ടനോ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു അനിയൻ ഉണ്ടായിരുന്നെങ്കിൽ ഒക്കെ നമ്മൾ ആഗ്രഹിച്ചു പോകും.
ഉള്ളിലൊരു സങ്കടം വരും അല്ലേ? അപ്പൊ അതല്ല, ഞാൻ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. അതായത് ഇതിനെക്കുറിച്ച് പിന്നീട് തമാശ രൂപേണെങ്കിലും അച്ഛനോടോ അമ്മയോടോ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ? കുറച്ച് മുതിർന്ന സമയത്ത് എനിക്കൊരു അനിയനോ അല്ലെങ്കിൽ അനിയത്തിയോ ഏ വേണമായിരുന്നു ആ ഒരു ഒരു തലമുറ മാറ്റമാണല്ലോ ഇപ്പോ. നമുക്ക് അച്ഛനോടോ അമ്മയോടൊക്കെ ആ രീതിയിലൊക്കെ സംസാരിക്കാം.
അതെ
പണ്ടൊക്കെയാണെങ്കിൽ അങ്ങനെയൊന്നും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു.
അതെ, ആ, ചോദിച്ചിട്ടുണ്ട്, ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ ചോദിച്ചിരുന്നു. എന്തായിരുന്നു അവരുടെ മറുപടി?
അവര് അവരെന്താ പറയാ, അവരൊരു തമാശ രീതിയിൽ തന്നെ പറയും, ആ നമ്മളും അങ്ങനെ ചിന്തി
അതല്ല, ഒന്നിനെ കൊണ്ട് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, ആ ഇനി ആ ഒരെണ്ണം കൂടെ അല്ലേ?
<laughs> ഇതെല്ലാരും പറയുന്ന കേട്ടോ, ഇതെല്ലാരും പറയുന്ന കാര്യ.
അതെ. പക്ഷേ നമുക്ക് എൻ്റെ അറിവില് ഉള്ള ആളുകൾ, ഇപ്പം എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ നാല് പേരാണ്. ഇത് അഞ്ചായി പോയി അല്ലേ? നാല് പേരാണ്.
അതെ, നാലുപേര്.
അതായത് മൂന്നാമതനാണ് ഞാൻ. ഈ നാം ഒന്ന് നമുക്ക് രണ്ട് എന്ന സമ്പ്രദായം എൻ്റെ മാതാപിതാക്കൾ തുടർന്നു വന്നെങ്കിൽ ഞാൻ ഉണ്ടാവില്ല. മൂന്നാമതാ മൂന്നാമത്തെ ആളാണല്ലോ, എനിക്ക് താഴെ ഒരു അനിയത്തിയുണ്ട്.
തീർച്ചയായിട്ടും. അതെ
അപ്പോൾ ഇതിൽ കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് നമുക്ക് ഷെയർ ചെയ്യാം എല്ലാ കാര്യങ്ങളും. നമ്മളെ തല്ലുകൂടും, ഇപ്പോൾ ചേട്ടനാണ്, അനിയനാണ്, അനിയത്തിയാണ്, ചേച്ചിയാണൊക്കെ പറഞ്ഞാലും തല്ലുകൂടും പല കാര്യങ്ങളും. ചെറുപ്പത്തിലൊക്കെ തല്ലുകൂടിയിട്ടുണ്ടാവും. പക്ഷെ നമുക്കൊരു പ്രശ്നം വന്നാൽ, നമുക്കൊരു പങ്കിടാൻ എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ, മാനസികമായി തകർന്നു പോകുന്ന സമയത്തൊക്കെ നമുക്ക് ചുറ്റിലും കുറച്ച് പേരുണ്ടാവും.
അതെ, തീർച്ചയായിട്ടും അത് ശരിയാണ്, അത് കറക്റ്റാണ്.
അത് വലിയൊരു ആശ്വാസമാണ്. ആ
ഞാനും ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോ മേ ബി ഞാനൊരു കല്യാണമൊക്കെ കഴിച്ച് പോവുകയാണെങ്കിൽ ഇപ്പോ നമുക്ക് എന്തായാലും അച്ഛനമ്മമാര് നമ്മുടെ കൂടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാകത്തില്ലെന്ന് നമുക്കറിയാം. അപ്പോ ഇപ്പൊ ഞാൻ വിവാഹം കഴിച്ചു പോകുന്ന വീട്ടില് ഇപ്പൊ എനിക്കൊരു വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ചോദിക്കാൻ ആരുമില്ല, ഞാൻ എവിടെ പോകും, എനിക്ക് വിളിക്കാൻ ആരില്ല, എന്റെ കാര്യങ്ങൾ തിരക്കാൻ ആളില്ല. അപ്പോ ഇങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ കൊണ്ട്
ഉം. ഇതൊക്കെ പിന്നീട് വളർന്നു വരുന്ന സമയത്താണ് നമുക്ക് കൂടുതലായിട്ട് അല്ലേ ചിന്തിക്കാൻ പറ്റും.
ചിന്തിക്കുന്നു, നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പൊ ഞാനത് ചിന്തിക്കുന്നുണ്ട്, എനിക്ക് ആരും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോ എനിക്കൊരു വിഷമമുണ്ട്.
ഉം, തീർച്ചയായും. ഉം. ഉം. ഈ മാതാപിതാക്കൾക്ക് ഒറ്റ മകൻ ഒറ്റ മ- മകൾ എന്നുള്ള രീതിയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ഓഫീസിൽ തന്നെ രേണുകയും അഖിലയുണ്ട്. അവർ തമ്മിലുള്ള ആ പ്രശ്നങ്ങൾ നമ്മൾ പേഴ്സണലി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന പല വിഷമങ്ങളും ഷെയർ ചെയ്യാറുണ്ട്.
അതെ
പക്ഷെ ഭാവിയിൽ അതാണ് വലിയൊരു പ്രശ്നം. ഭാവിയിൽ മാത്രമല്ല, ഏറ്റവും ഒടുവിൽ വളരെ സങ്കടം തോന്നിയൊരു കാഴ്ച, ഓ ഈ അടുത്ത് വിദേശത്തുള്ള അമ്മ മകൻ മരിച്ചതറിഞ്ഞ് തിരിച്ചു വന്ന് മകനെ ഏറ്റവും ആ, വലിയ സന്തോഷം നൽകിയ സ്മാർട്ട് വാച്ച് ആ മകന്റെ മൃതദേഹത്തിനരികിൽ വെച്ചുകൊണ്ട് ആ അമ്മയുടെ കരച്ചിൽ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ വളരെയേറെ വേദന ഉണ്ടാക്കിയൊരു കാര്യമാണ്.
അതെ, ഭാവിയിൽ. അതെ അതെ, വാച്ച് വാച്ച് വാച്ച്. അതെ.
അതോടൊപ്പമാണ് അമ്പലപ്പുഴ ഞാൻ ആ, ജോലി ചെയ്യുന്ന സമയത്താണ് ആലപ്പുഴയിൽ ആ, ഇതൊരു കാറും K S R T C ബസ്സും ഇടിച്ചത് ഓർമ്മയുണ്ടാവും. ഈ അടുത്ത കാലത്താണ്. ബസ് ആ, ബസ്സല്ല, ഇതിന്റെ കാറിന്റെ ഭയങ്കര സ്പീഡായി, ഓവർ സ്പീഡായിരുന്നു. പ്രായ വലിയ പ്രായമില്ല, ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് ഉള്ള മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചത്. ഒമ്പത് പേരാണെന്ന് എൻ്റെ ഓർമ്മ, ഒമ്പത് പേരാണ് മരിച്ചത്. അതിൽ രണ്ട് ആ, പേര് അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകനായിരുന്നു.
ഓ
അവരുടെ ജീവിതം ഇനി എങ്ങോട്ട് എന്നുള്ളതൊക്കെ ചോദ്യമാണ്. കാരണം ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കും.
അതെ, അവരും അവരുടെ മക്കൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി ജീവിച്ചു വരുമ്പോ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോ വളരെയധികം.
ഉം. അതെ, ഇങ്ങനെയൊക്കെ എല്ലാവർക്കും സംഭവിക്കും എന്നൊന്നല്ല പറയുന്നത്. പക്ഷെ ഭാവിയിൽ ഉണ്ടാവുന്ന, ഇപ്പൊ അഖിലയുടെ അനുഭവം അഖില പറഞ്ഞു, ഭാവിയിൽ അവർക്കുണ്ടാവുന്ന അനുഭവങ്ങൾ അല്ലെങ്കിൽ എങ്ങനെ ആരോടെങ്കിലും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണ്ടേ? നമുക്ക് സുഹൃത്തുക്കളൊക്കെ ഉണ്ടൊക്കെ എന്ന് പറയും അല്ലേ?
ഇത് നമുക്ക് കുട്ടികൾക്ക് മാത്രമല്ല, അല്ലെ, ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് മാത്രമല്ല, നേരെ തിരിച്ച് ഇപ്പൊ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അവരുടെ ഒരു അവസ്ഥയും വളരെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വേദനയായിരിക്കും അവർ സഹിക്കേണ്ടി വരിക.
സുഹൃത്തുക്കൾ. ഉം. തീർച്ചയായും തീർച്ചയായും. അപ്പം ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാവുന്നത് മഹാ അപരാധമൊന്നുമല്ല. ഞാൻ ഏഹ്,
നമ്മൾ കളിയാക്കും. ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണേലും ഇപ്പൊ പത്ത് കുട്ടികളുള്ള ഇപ്പൊ
ഞാൻ ഈ അടുത്ത വാർത്ത കണ്ടു, പത്ത് കുട്ടികളുള്ള അച്ഛനമ്മയും ആ എല്ലാ കുട്ടികളും അല്ലേ ഒരേ ദിവസം സ്കൂളിൽ പോയി അല്ലേ, അങ്ങനെ ഒരു വാർത്ത കണ്ടായിരുന്നു.
ആ ആ അതെ അതെ. ആ പക്ഷെ ഇതിന്റെയൊക്കെ അടിയിൽ വരുന്ന കമന്റ്സ് ഒക്കെ വളരെ മോശമായിട്ടും അവരെ കളിയാക്കുന്ന രീതിയിലൊക്കെ ഉള്ളതാണ്.
തീർച്ചയായും. മാത്രമല്ല, ഒരു ഒരു മതവിഭാഗത്തിന് കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാകുന്നു, അത് നമ്മൾ നാട്ടിൽ സ്ഥിരം പറഞ്ഞു കേൾക്കുന്ന അല്ലേ?
അതെ, അത് അത് ശരിയാട്ടോ, അത് കറക്റ്റ്.
ആ അതിനെയൊന്നും നമ്മളാരും കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. അവർക്ക് ആ മക്കളെ പോറ്റാനും അവരെ സ്നേഹിക്കാനുമുള്ള ഭാഗ്യമുണ്ട്. അവര് ആ രീതിയിൽ പോട്ടെ, അല്ലാതെ ഇതിന് കുറ്റം പറഞ്ഞിട്ടൊന്നും നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട. പക്ഷെ ഒരു മകളുണ്ടാവുമ്പോൾ, ഒരു മകൻ മാത്രം ഉണ്ടാവുമ്പോൾ ആ കുഞ്ഞ് ഭാവിയിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അത് സമൂഹം ഇനി ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്.
പക്ഷെ പക്ഷെ ഒരു കണക്കിന് ഈ നമ്മൾ ഈ ഒരു പാവപ്പെട്ടവനെ സംബന്ധിച്ച് ഇങ്ങനെ ഒത്തിരി മക്കളൊക്കെ ഉള്ളത് നമുക്ക് ഒരിക്കലും അത്,
ഞാൻ ചോദിക്കട്ടെ, എൻ്റെ അച്ഛനും അമ്മയൊന്നും വലിയ പണക്കാരൊന്നുമല്ല, കൂലിപ്പണിക്കാരായിരുന്നു. ഞങ്ങൾ നാല് മക്കളെ നല്ല സുഖമായിട്ട് അവർ പോറ്റി വളർത്തിയിട്ടുണ്ട്.
പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവണം എന്നില്ല ഏട്ടാ.
ഇതിലല്ല, പണ്ട് പണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ ദാരിദ്ര്യവും പട്ടിണിയും ഉണ്ടായിരുന്നതാണ് നമ്മൾ മനസ്സിലാക്കിയത്.
അല്ല, ഇപ്പോഴും അതേ അവസ്ഥയുണ്ട്.
പതിനാല് അല്ല പതിനാല് പതിനഞ്ച് മക്കളുള്ള ആ അച്ഛനെയും അമ്മേനെയും എനിക്ക് നേരിട്ടറിയാം. അത് ഈ പറഞ്ഞ പോലെ ആ, എല്ലാ മതവിഭാഗത്തും, ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി മുസ്ലിം ആണെങ്കിലും ഒക്കെ പത്ത് മക്കളൊക്കെ ഉള്ള ആളുകളുണ്ട്.
എ- എന്റെ പക്ഷെ എന്റെ അമ്മയൊക്കെ ഏഴ് മക്കളാ. അപ്പൊ അമ്മ എന്റെ അമ്മ ആ ഏഴ് മക്കളാ.
അ- ആ അം- അമ്മയുടെ അമ്മയ്ക്ക്. ഉം, ഉം.
ഏ, അപ്പൊ ഏഴ് മക്കളെ ആ, വളർത്താൻ ഭയങ്കരമായിട്ട് പാടുപെട്ടു, അവർക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നു, ഇങ്ങനെ ചെയ്യേണ്ടി വന്നു ഇപ്പോഴും പറയുന്നുണ്ട്.
പക്ഷെ ഇപ്പോഴേ ജീവിക്കാനുള്ള സാഹചര്യമുണ്ട്. എന്നിട്ടോ ഒരു മോൾ അല്ലെങ്കിൽ രണ്ട് മക്കൾ, അണുകുടുംബം, ഭയങ്കര ഏഹ്, എന്താ പറയാ, എന്താ ഇത് വലിയ സംഭവമാണെന്ന് വിചാരിച്ചാണ് പുതിയ തലമുറ പോകുന്നത്. പക്ഷേ അതിന്റെ ഭാവിയിൽ ഉണ്ടാവുന്ന ഇത്തരം അഖിലയെ പോലുള്ള ഒരുപാട് ആളുകൾ ഏഹ്, അനുഭവിക്കുന്ന ഭാവിയിൽ അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാൻ ആരും ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അത് ഇതൊക്കെ നാളെ ബന്ധു ഈ കാണുന്ന ആളുകൾ പറയും ബന്ധുക്കളുണ്ടായിട്ടുണ്ട്, അവരൊക്കെ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും വരുമോ?
അതെ,
പക്ഷെ പോവും.
എല്ലാരും അവരവരുടെ കാര്യം നോക്കി പോകത്തേ ഉള്ളൂ.
പക്ഷേ രക്തബന്ധം എന്ന് പറയുന്നത് അതെന്നും നിലനിൽക്കും. കാരണം നമുക്ക് ഓടി ഒരു പ്രശ്നം വരുമ്പോൾ ഓടി കയറി ചെല്ലാൻ പറ്റുന്ന ചേച്ചിയുടെ വീടോ ചേട്ടന്റെ
അതായത് എത്ര പ്രശ്നത്തിലുള്ളവരാണേലും അവര് ചിലപ്പോ ആ ഒരു നിമിഷത്തെ ഒരു പ്രശ്നം നമ്മുടെ സഹോദര സഹോദരിക്ക് അല്ലെ സഹോദരന് ഉണ്ടായെന്ന് പറഞ്ഞാൽ അവരൊപ്പം നിൽക്കും, ഉപേക്ഷിച്ച് പോകത്തില്ല.
വരുമ്പോ മറന്നു. അപ്പൊ എന്തായാലും ഇനി ഏഹ്, ഇത് സമൂഹം ചർച്ച ചെയ്യട്ടെ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായും.